Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെതറാണ് കേട്ടോ ഇന്ന്. അധികം ചൂടും ഇല്ല തണുപ്പും ഇല്ല, നല്ലൊരു വെതറാണ്. നോർമലായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വെതർ. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു നഴ്സിംഗ് ഒരു പ്രൊഫഷൻ എടുക്കുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും, ഗുണങ്ങളും ദോഷങ്ങളും. എന്തൊരു കാര്യമാണെങ്കിലും അതിന് കുറേ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം പഠിക്കാനായിട്ട് പുതിയതായിട്ട് കോഴ്സ് എടുക്കാനൊക്കെ ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഹെൽപ്ഫുള്ളായിരിക്കും ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഡയറക്റ്റ്. ആദ്യത്തെ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഈ പ്രൊഫഷൻ തന്നെ എടുക്കാനുള്ള കാരണം, അതായത് +2 കഴിഞ്ഞിട്ട് നഴ്സിംഗ് മാത്രം മതി, വേറൊന്നും പോകുന്നില്ല, ആലോചിക്കുന്നില്ല എന്ന് തന്നെ എന്താ പറയുക, അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചിറങ്ങി അപ്പം തന്നെ ജോബ് കിട്ടുന്നുള്ളതായിരുന്നു. പിന്നെ നമ്മൾ വേറുള്ളൊരു പ്രൊഫഷൻ പോലും ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. എങ്ങനെ പോയാലും നമുക്ക് എപ്പോഴും അസുഖങ്ങളുണ്ടാവും, അപ്പോൾ ഹോസ്പിറ്റൽസ് ഉണ്ടാവും, നേഴ്സുമാരെ കൊണ്ട് എപ്പോഴും ആവശ്യമുണ്ടാവും. അങ്ങനെ ഒരു തോട്ടിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം. പെട്ടെന്ന് ജോബ് കിട്ടും, എവിടെയെങ്കിലുമൊക്കെ ജോബ് കിട്ടും, അങ്ങനെ ഒരു തോട്ടിലാണ് നമ്മളെടുത്തത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പഠിച്ചിറങ്ങുമ്പോൾ, അതായത് +2 കഴിഞ്ഞ് നഴ്സിങ്ങിന് പോകുമ്പോഴൊക്കെ നമ്മുടെ ഒരു തോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നഴ്സിംഗ് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ അറബ് കൺട്രീസൊക്കെയാണല്ലോ ട്രെൻഡ്, ദുബായ്, സൗദി അറേബ്യ, കുവൈറ്റ്, അങ്ങനെ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോകുന്നു, അങ്ങനെ ഒരു തോട്ടുമായിട്ട് നമ്മൾ പഠിക്കാൻ കയറിയത്. അപ്പം അങ്ങനെയാണെങ്കിൽ കൂടി നമുക്ക് ആദ്യം കുറച്ച് നാൾ ഇന്ത്യയിൽ തന്നെ നിൽക്കുക, എക്സ്പീരിയൻസ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകും. അപ്പം അങ്ങനെയുള്ളൊരു തോട്ടുമായിട്ടാണ് നമ്മൾ നഴ്സിംഗ് പ്രൊഫഷനിലേക്ക് കയറിയത്. അപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇപ്പോഴും ഉണ്ട്, എവിടെയെങ്കിലുമൊക്കെ ജോലി കിട്ടും, ജോലി സാധ്യത ഉറപ്പായിട്ടുള്ളൊരു പ്രൊഫഷൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോബാണ്. അപ്പോൾ ഏത് ജോലിക്ക് പോയാലും അതിന് അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സുകൾ ഉണ്ടാവും നമുക്ക് ഉറപ്പായിട്ട്. പക്ഷേ നമ്മുടെ ജോലി എന്ന് പറയുന്നത് ജീവൻ വെച്ചുള്ളൊരു കളിയാണ്. നമുക്കൊരു ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈപ്പിഴവോ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവൻ വെച്ചുള്ള കളിയാണ്, വേറൊന്നും എനിക്ക് തോന്നുന്നില്ല. ജീവൻ വെച്ചുള്ള കളി ഉണ്ട് മെഡിക്കൽ പ്രൊഫഷനിലുള്ള എല്ലാം അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാൽ കൂടി നമ്മൾ കുറച്ചും കൂടെ റിസ്ക്കി ആയിട്ടുള്ളൊരു ജോബാണ്. പിന്നെ എല്ലാ ദിവസവും പഠിത്തം തുടങ്ങുമ്പോൾ തൊട്ട് ജോലിക്ക് കയറിയാലും എന്നും നമുക്ക് എന്താ പറയുക, എന്നും ഒരു സ്ട്രെസ്സ് തന്നെയായിരിക്കും. ഇപ്പം ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാലും നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ പഠിക്കാൻ കയറുമ്പോഴാണെങ്കിലും അസൈൻമെൻറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമുക്കൊരു സ്ട്രെസ്സ് തരും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പഠിക്കുമ്പോൾ നമ്മൾ അത്ര സ്ട്രെസ് എടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് പാസ് മാർക്ക് നമ്മൾ ഉറപ്പാക്കുക. പാസ്സായി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായാലും അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സാണെങ്കിലും എങ്ങനെ പോയാലും നമുക്ക് പ്രൊഫഷൻ ഒന്ന് തന്നെയാണ്. പിന്നെ പ്രാക്ടിക്കൽ നോളജ് ഗെയിൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതായത് നമ്മൾ ജോലിയിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമുക്ക് നോളജ് ഇല്ല എന്നൊരു തോന്നൽ, എനിക്കും അധികം എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഓരോ ലേണിങ്ങിൻ്റെ ദിവസമാണ്, ഓരോ ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് കൊണ്ട് പഠിക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ കൂടിയും മാക്സിമം നോളജ് ഗെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ പറഞ്ഞു വരുമ്പോൾ പഠിത്തം തുടങ്ങുമ്പോൾ തൊട്ട് ജോലിക്ക് കയറുമ്പോഴും എപ്പോഴും കുറച്ച് സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു ജോലി തന്നെയാണ് നഴ്സിങ്. അടുത്തൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മളെ ഫിസിക്കലി ആക്റ്റീവാക്കി വെക്കുന്ന ഒരു പ്രൊഫഷനാണ് നഴ്സിങ്. നമ്മളെപ്പോഴും ഓടിച്ചാടി നടന്ന് ജോലിയൊക്കെ ചെയ്തതുകൊണ്ട് നമ്മൾ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഓൾമോസ്റ്റ് എപ്പോഴും തന്നെ ആക്റ്റീവായിരിക്കും തോന്നുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കലി ആക്റ്റീവ് ആകുമ്പോൾ നമ്മൾ കൂടുതൽ ടയേർഡാകും. ഇപ്പോൾ ജോലി എന്ന് പറഞ്ഞാൽ ടയറിങ് ആയിട്ടുള്ള ഫിസിക്കലിയും കൊണ്ട് ടയേർഡ് ആക്കുന്ന ജോലിയാണ്. അതുകൂടാതെ അതിൻ്റെ എന്താ പറയുക, ബോണസുകളായിട്ട് നമുക്ക് back pain, shoulder pain, knee pain, അങ്ങനെ പല പല വേദനകൾ, അതുകൂടാതെ വെരിക്കോസ് വെയിൻ, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഫിസിക്കലി ആക്റ്റീവ് ആകുന്നതിൻ്റെ ബോണസായിട്ട് നമുക്ക് കിട്ടും. പലപ്പോഴും നമ്മൾ ഷിഫ്റ്റുകളിൽ ചിലപ്പോൾ 12 മണിക്കൂർ നിൽക്കുകയോ അല്ലെങ്കിൽ നടക്കുകയോ ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ 12 മണിക്കൂർ കണ്ടിന്യൂസ് എങ്ങനെ നിൽക്കണേ നമ്മൾ ആലോചിക്കും. പക്ഷേ തിരക്കിൻ്റെ ഇടയ്ക്ക് അതൊക്കെ നമ്മൾ ഒരു പരിധി വരെയൊക്കെ മറന്നു പോകും, നമ്മൾ നിൽക്കുമായിരുന്നു അല്ലെങ്കിൽ നടക്കുമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ ടയറിങ് ആയിട്ടുള്ള ജോബാണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഫിസിക്കലി ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുഡ് സാലറി. അത് ഇന്ത്യയിലും ഗവൺമെൻറ് സെക്ടറിലൊക്കെ ആണെങ്കിൽ നല്ല സാലറി ഉണ്ട്, അല്ലാതെയും മോശമല്ലാത്ത സാലറി ഉണ്ട്. ഇന്ത്യയിൽ പ്രൈവറ്റ് സെക്ടറുകളിൽ അത്ര വലിയ സാലറി ഇല്ല, എന്നിരുന്നാൽ കൂടിയും നമുക്കൊരു ജോബുണ്ട്, ഒരു സാലറി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യങ്ങളിലും തന്നെ അത്യാവശ്യം നല്ലപോലെ പേയ്മെൻ്റ് ഉള്ളൊരു പ്രൊഫഷനാണ് നമ്മുടേത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്കെന്താ പറയുക, ഒരു അഷ്യൂരിറ്റി ഉണ്ട്, നമുക്ക് ജോലിയുണ്ട്, അതുപോലെ തന്നെ നല്ല ശമ്പളമുണ്ടെന്ന്. പക്ഷെ അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മളെ അടുത്തുനിന്ന് കുറേ എക്സ്പെക്റ്റ് ചെയ്യുവാണ്. നമ്മൾ പെയ്ഡായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ചെയ്ത് കൊടുക്കണം. അതായത് നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. വെള്ളം എടുത്ത് കൊടുക്കണം, നടത്തണം, പിടിക്കണം, അങ്ങനെ ഒരുപാട് എന്താ പറയുക, ആളുകൾ നമ്മളിൽ നിന്ന് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാം അറിയണം എന്നവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം വേണം, എന്തെങ്കിലും ബില്ല് കൂടിപ്പോയാൽ അതിനുത്തരം നമ്മൾ പറയണം. അങ്ങനെ ഒരുപാട് ചാലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ good salary, positive and negative sides equally balanced. പിന്നെ ഗവൺമെൻറ് സെക്ടറുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇവിടെ നമ്മളിപ്പോൾ മിക്കവരും തന്നെ ഗവൺമെൻറ് സെക്ടറുകളിലാണ് വർക്ക് ചെയ്യുന്നത് UK-യിൽ. അല്ലാതെ നാട്ടിലാണെങ്കിൽ ഏത് നാട്ടിലാണെങ്കിലും ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും പെൻഷൻ ഉള്ളൊരു സ്കീമാണ് നമ്മുടേത്. അല്ലെങ്കിൽ PF അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പെൻഷൻ സ്കീമുള്ളൊരു ജോബാണ് നമ്മളുടേത്. അപ്പോൾ പ്രായമായി കഴിഞ്ഞ് പെൻഷനായി കഴിഞ്ഞാൽ നമുക്കൊരു ബാക്കപ്പ് ഉണ്ടെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു പ്രൊഫഷനാണ്. പിന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് എഗെയിൻ നമ്മൾ കുറേയൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. നമ്മുടെ സ്ലീപ്പ് വേക്ക് പാറ്റേണൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യുന്നത്, ഒരു ദിവസം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഡേ ഷിഫ്റ്റിനാണ് നമ്മൾ പോകുന്നതെങ്കിൽ, അതായത് നൈറ്റ് ഓഫ് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഡേ ഷിഫ്റ്റിനാണ് പോകുന്നതെങ്കിൽ, അങ്ങനെ നമ്മുടെ സ്ലീപ്പ് വേക്ക് പാറ്റേണൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഫുഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ ടൈമിലൊന്നും ബ്രേക്ക് എടുക്കാനോ ഫുഡ് കഴിക്കാനോ അങ്ങനെ കറക്റ്റ് അച്ചട്ടായിട്ടുള്ള ഒരു ഫുഡിങ് ടൈമൊന്നും നമുക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കോംപ്രമൈസ്ഡ് ആവേണ്ടി വരും നമ്മളിങ്ങനെ ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ ഇങ്ങനെ ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നമ്മുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എല്ലാത്തരം ജോലികളും ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ പാഡ് മാറ്റാനോ യൂറിനുമായിട്ടും സ്റ്റൂളുമായിട്ടും അല്ല മൂത്ര വിസർജനങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ്, പിന്നെ ഇങ്ങനെ ഛർദിയൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ടുള്ളവരൊക്കെ, അതൊക്കെ ബുദ്ധിമുട്ടൊക്കെ മാറും. ഇപ്പം നമ്മൾ പൊതുവെ എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ കാണാൻ തുടങ്ങുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടെല്ലാം നമുക്ക് കോണ്ടാക്റ്റ് വരുന്നതാണ് ഡേ ടു ഡേ ലൈഫിൽ. അപ്പോൾ അതൊരു നെഗറ്റീവ് സൈഡെന്ന് ഞാൻ പറയില്ല, കാരണം നമ്മളൊരു കെയറിങ് പ്രൊഫഷനും കൂടിയാണിത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു നല്ല കാര്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും കൂടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു കൺക്ലൂഷനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ജോലി സാധ്യതയുണ്ട്, ജോലിയുണ്ട്, നമുക്ക് ശമ്പളം പുറത്തേക്കൊക്കെ കടന്നു പോരാനായിട്ട് എളുപ്പമുള്ളൊരു ജോലിയാണ്, ഒരു പ്രൊഫഷനാണ്. അതുപോലെ തന്നെ പുറത്തേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മോശമല്ലാത്ത ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ്. ഇവിടുത്തെ ജോലികളിൽ വെച്ച് നോക്കുമ്പോൾ ചെറിയ ശമ്പളം തന്നെയാണ്. പക്ഷെ നമുക്ക് നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട്, നമുക്കിവിടെ ജീവിച്ചു പോകാനായിട്ടുള്ള നല്ലൊരു എമൗണ്ട് കിട്ടുന്നൊരു ജോലിയാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ പെൻഷൻ സാധ്യത. അതായത് നമുക്ക് ഇവിടേക്കൊക്കെ വരുമ്പോൾ എങ്ങനെ പോലും മിക്കപ്പോഴും തന്നെ നമ്മൾ ഗവൺമെൻറ് സെക്ടറിലായിരിക്കും വർക്ക് ചെയ്യുന്നത്, നമ്മൾ NHSലേക്കായിരിക്കും വരുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു ചുരുക്കമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് പെൻഷൻ സ്കീമൊക്കെ ഉള്ളൊരു ജോലിയാണ്. പക്ഷേ എന്താ അതർ സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജോലിയാണ്. ഫിസിക്കലി നമ്മൾ ഒത്തിരി ടയേർഡാക്കുന്ന ജോലിയാണ്. അതുപോലെ തന്നെ പുച്ഛങ്ങളും സഹതാപങ്ങളും എല്ലാം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നൊരു ജോലിയാണ്. ഇവിടെ വരുമ്പോൾ അത് കുറച്ചൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് കുറേ കൂടെ thank use ആയിരിക്കും, ഗ്രേറ്റ്ഫുൾനെസ്സും താങ്ക്സും ഒക്കെ ആയിരിക്കും നമുക്ക് ഇവിടെ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാത്തിൻ്റെയും പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷൻ ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.